എല്ലാവർക്കും നമസ്കാരം. തിരുവചനത്തിൽ ഭക്തനായ ഒരു മനുഷ്യന്റെ പ്രാർത്ഥന, ദൈവമേ നിന്റെ വഴി എന്നെ അറിയിക്കണമേ എന്നാണ്. മനുഷ്യൻ പരിമിതിയുള്ളവനാണ്. അവൻ്റെ അറിവുകളും ചിന്തകളും പരിമിതി ഉള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ലോക ജീവിതയാത്രയിൽ ദൈവ വഴികളെ പിന്തുടരുന്നതാണ് അഭികാമ്യം. ഒരു ചിന്തകൻ കുറിക്കുന്നു, God's ways are higher than our ways. നിത്യജീവിതത്തിൽ നമ്മൾ പല വഴികളും കണ്ടുവച്ചിട്ടുണ്ട്, പോകേണ്ടതും വരേണ്ടതുമായ ജീവിതത്തിൻ്റെ വഴികൾ. എന്നാൽ പലപ്പോഴും യാത്ര ചെയ്ത് കഴിയുമ്പോഴാണ് തിരിച്ചറിയുന്നത് അങ്ങനെ പോകേണ്ടിയിരുന്നില്ല എന്ന്. എന്നാൽ ദൈവത്തിൻ്റെ വഴി തികവുള്ളതാണ്. God sees the beginning from the end. ഒരു വഴിയുടെ തുടക്കവും ഒടുക്കവും നമ്മുടെ കർത്താവ് അറിയുന്നു. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ അറിയിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലയെ കാണിക്കുന്നു. ഈ പ്രകൃതിയിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ ദൈവ വഴികളുടെ മഹത്വം നമുക്ക് തിരിച്ചറിയാം. വിശുദ്ധമായ തിരുവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ മുങ്ങിയിറങ്ങുമ്പോൾ ദൈവത്തിൻ്റെ വഴികളുടെ മഹത്വം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ക്രിസ്തു നമ്മോട് പറഞ്ഞു, ഞാൻ വഴിയാകുന്നുവെന്ന്. ക്രിസ്തുവാകുന്ന വഴിയിലൂടെ നമ്മൾ എത്തിച്ചേരുന്നത് നിത്യജീവന്റെ ലോകത്തേക്കാണ്. അതുകൊണ്ട് യേശുവാകുന്ന വഴിയിൽ കൂടി നാം സഞ്ചരിക്കുമ്പോൾ നാം ദൈവത്തിന് അനുസരണയുള്ളവരായിരിക്കണം. സ്നേഹവും ദയവും നമ്മുടെ ഭാവമായിരിക്കണം. സത്യാനുതാപവും മനോവിനയവും നമ്മളിൽ ഉണ്ടാകണം. നിനുവയിലെ ഐസക് പിതാവ് എഴുതുന്നുണ്ട്, The Lord is the only one who is directing everything in our lives. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് മിസ്റ്റേക്സ് ഉണ്ടാകുന്നത്? അതിനൊരു ഉത്തരവേ ഉള്ളൂ. ദൈവ വഴിയിൽ നിന്ന് നാം വ്യതിചലിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മിസ്റ്റേക്കുകൾ ഉണ്ടാകുന്നു. മദർ തെരേസയുടെ വാക്കുകൾ ഇത്തരുണത്തിൽ നമുക്ക് ധ്യാനപൂർവ്വം ഓർക്കാം. We need to find God and he cannot be found in noise and restlessness.
God is the friend of silence. See how nature, trees, flowers, grass grow in silence. See the stars, the moon and the sun, how they move in silence. We need silence to able to touch souls. തിരക്കും ബഹളവുമേറിയ ഒരു ലോകത്തിന്റെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നെങ്കിലും ദൈവ വഴികളെ മനനം ചെയ്യുവാൻ, അറിയുവാൻ ഉള്ളിലൊരു മൗനം കാത്തു സൂക്ഷിക്കണം. ഓരോ പ്രഭാതത്തിലും പ്രദോഷത്തിലും ദൈവസന്നിധിയിൽ നാം മുട്ടുകുത്തുമ്പോൾ ദൈവത്തോട് കണ്ണുനീരോടെ നമുക്ക് ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം, ചോദിക്കാം. അവൻ നമുക്ക് ഉത്തരമരുളും. നമ്മുടെ യാചന ഇങ്ങനെയായിരിക്കണം: ദൈവമേ, നിന്റെ വഴികൾ എന്നെ അറിയിക്കണമേ. യെശയ്യാ പ്രവചനം 55-ാം അധ്യായം 9-ാം വാക്യം. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഇന്നയോളം വഴി നടത്തിയ തിരുകൃപയ്ക്ക് മുമ്പിൽ ഞങ്ങൾ സമർപ്പിതരാകുന്നു. കർത്താവെ, നിന്റെ വഴി അറിയുവാൻ, ആ വഴിയിലൂടെ ചരിക്കുവാൻ, ആ വഴിയിലൂടെയുള്ള യാത്രയിൽ അങ്ങയ്ക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. അവിടുത്തെ വഴികളിൽ നിന്ന് ദിശ മാറുമ്പോൾ ഞങ്ങൾക്ക് വീഴ്ച സംഭവിക്കുന്നു. ഞങ്ങളെ വഴിതെറ്റിക്കുവാൻ തിന്മയും അതിൻ്റെ പ്രലോഭനവും നിരന്തരം പരിശ്രമിക്കുന്നു. തിരുവഴികളെക്കുറിച്ചുള്ള ജ്ഞാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകണമേ. അങ്ങയുടെ വെളിച്ചത്താൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.